ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് 3 ദിവസം രാജ്യത്ത് ഔദ്യോഗികമായ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെയും മറ്റന്നാളും സംസ്കാരം നടക്കുന്ന ദിവസങ്ങളിലും ദുഃഖാചരണത്തിന് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തു കഴിഞ്ഞു. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടാനും സർക്കാർ ആഘോഷങ്ങൾ ഒഴിവാക്കാനും തീരുമാനമെടുത്തു. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യൻ സമയം രാവിലെ 11:05-ന് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തിങ്കളാഴ്ച ഇന്ത്യൻ സമയം 11:05-നാണ് കാലം ചെയ്തത്. 88 വയസ്സുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ന്യൂമോണിയ ബാധിതനായി 38 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ അദ്ദേഹം കഴിഞ്ഞ മാസം 23-നാണ് വസതിയിലേക്ക് തിരികെ എത്തിയിരുന്നത്. ബെനഡിക്ട് 16 മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞപ്പോഴായിരുന്നു 2013 മാർച്ച് 13-ന് കത്തോലിക്ക സഭയുടെ 266-ാമത് മാർപ്പാപ്പയായി അദ്ദേഹം ചുമതലയേറ്റത്. കത്തോലിക്ക സഭയെ നയിച്ച ആദ്യ ലാറ്റിൻ അമേരിക്കൻകാരനായിരുന്നു അദ്ദേഹം. ഹോർഗോ മരിയോ ബെർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മാർപ്പാപ്പയായപ്പോൾ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. കത്തോലിക്ക സഭയുടെ 2000-ലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിച്ചത്. വത്തിക്കാൻ കൊട്ടാരം വേണ്ടെന്ന് വെച്ച് അതിഥി മന്ദിരത്തിൽ സാധാരണ മുറിയിൽ താമസമാക്കി. ലോകത്തിലെ സ്വാധീനമുള്ള വ്യക്തിത്വങ്ങളിലൊരാളായി ഇന്നും ദരിദ്രർക്കും സ്ത്രീകൾക്കും യുദ്ധങ്ങളിലെ ഇരകൾക്കും വേണ്ടിയെല്ലാം അദ്ദേഹം വാദിച്ചു. യുദ്ധങ്ങളെ നന്മയും തിന്മയുമായി കാണരുതെന്നും പറഞ്ഞ മാർപ്പാപ്പ യുദ്ധങ്ങൾക്കെതിരെ നിലകൊണ്ടു. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രപരമായ നിലപാടെടുത്തും സഭാ സിംഹാസനത്തിന്റെ മൂല്യം എന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വിയോഗം നടന്നിരിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തിൽ തന്നെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന പത്രോസിന്റെ പിൻഗാമിയായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് ലോകരാജ്യങ്ങൾ എല്ലാം തന്നെ വളരെ വിഷമത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെ വളരെ ആദരവോടെ കണ്ടിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ലോകം മുഴുവനും വലിയ ആരാധകരുണ്ട്. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള പല പ്രവൃത്തികളും ഇതിനു മുമ്പ് ഒരു മാർപ്പാപ്പയും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും ഇപ്പോഴും പല ജനങ്ങളും വളരെ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും എതിരേൽക്കുകയാണ്. ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് സ്വവർഗാനുരാഗം തെറ്റാണെന്ന് പഠിപ്പിക്കുമ്പോഴും അങ്ങനെയുള്ളവരെയും ചേർത്ത് പിടിക്കാൻ ഈ മാർപ്പാപ്പ ശ്രമിച്ചു. അത്തരത്തിൽ വളരെ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്ന മാർപ്പാപ്പ പെട്ടെന്ന് വിയോഗപ്പെട്ടപ്പോൾ ഉണ്ടായ വേദന ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ലോക ജനതകൾക്ക് തന്നെ ഒരു മാതൃകയാക്കേണ്ട വ്യക്തിത്വം കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ വിയോഗം വളരെ വേദനയോടെ തന്നെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്.